ഇന്ന് സുവിശേഷകൻ മാർക്കോസിൻ്റെ തിരുനാളാണ്. അതുകൊണ്ട് തന്നെ മാർക്കോസിൻ്റെ സുവിശേഷത്തിൻ്റെ അവസാന ഭാഗമാണ് ഇന്നത്തെ ഗോസ്പലായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം, മാർക്കോസിൻ്റെ ഗോസ്പലിൻ്റെ അവസാന ഭാഗം അത് ശരിക്കും എഴുതിയിട്ടുള്ളത് മാർക്കോസ് അല്ല. മാർക്കോസ് എഴുതിയ ശരിക്കുള്ള സുവിശേഷം പതിനാറാം അധ്യായം എട്ടാം വാക്യത്തിൽ തീരുന്നു. പിന്നീട് ഒമ്പത് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങൾ പിന്നീട് ആരോ എഴുതി ചേർത്തതാണ്. ബൈബിൾ കമ്പയർ ചെയ്യുന്നതിന് മുമ്പ് എഴുതി ചേർക്കപ്പെട്ട ഒന്നാണത്. മാർക്കോസിൻ്റെ യഥാർത്ഥ സുവിശേഷം അവസാനിക്കുന്നത് മൂന്ന് സ്ത്രീകൾ കല്ലറയിലേക്ക് പോകുന്ന, അവിടെ ചെല്ലുമ്പോൾ അവിടെ ഈശോ ഇല്ല. ദൈവദൂതൻ പറയുന്നുണ്ട്, നിങ്ങൾ ഈ കാര്യം ശിഷ്യന്മാരോട് പറയണം. പക്ഷെ അവരാരോടൊന്നും പറഞ്ഞില്ല. അവർ അത്യധികം ഭയപ്പെട്ടിരുന്നു. ഈ ഒരു വാക്കിലാണ് മാർക്കോസ് എഴുതിയ സുവിശേഷം ശരിക്കും അവസാനിക്കുന്നത്. അതൊരു പോസിറ്റീവ് നോട്ടല്ല, അതിലൊരു നെഗറ്റീവ് ടോണുണ്ട്. കാരണം അവരാരോടൊന്നും പറഞ്ഞില്ല, പിന്നെ ഭയം. ശരിക്കും ഇന്ന് സംഭവിക്കുന്ന കാര്യം എന്താ? നമ്മൾ പല നല്ല വിശേഷങ്ങളും പറയുന്നില്ല, പേടിച്ചിട്ടാണ്, ഭയമുണ്ട് പല കാര്യങ്ങളും. പക്ഷേ ചീത്ത കാര്യങ്ങൾ, മോശം വാർത്തകൾ പെട്ടെന്ന് വൈറലാവുന്നു, പെട്ടെന്ന് ഓടിയെത്തുന്നു ആൾക്കാരുടെ ഇടയിലേക്ക്. പക്ഷേ നല്ല വിശേഷം വളരെ പതുക്കെയാണ് യാത്ര ചെയ്യുന്നത്. ഇപ്പം ലേറ്റർ അഡീഷനിൽ ചേർക്കുന്നത് ഈശോ തന്നെ ശിഷ്യന്മാർക്ക് കൊടുക്കുന്ന കമ്മീഷനാണ്, ഗ്രേറ്റ് കമ്മീഷനാണ്. നിങ്ങൾ ലോകമെങ്ങും എല്ലാ സൃഷ്ടികളോടും പോയി സുവിശേഷം പറയണം. എന്നിട്ടൊരു ഒരു പ്രൊട്ടക്ഷൻ കൂടി കൊടുക്കുന്നുണ്ട്. മാരകമായി എന്ത് കുടിച്ചാലും അത് നിങ്ങൾ ഉപദ്രവിക്കില്ല. ഒരു ഒരു വലിയ പ്രൊട്ടക്ഷനാണ് ഈശോ ശിഷ്യന്മാർക്ക് കൊടുക്കുന്നത്. സുവിശേഷം പറയുന്ന നമുക്കെല്ലാവർക്കും നൽകുന്നത്, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങൾ ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, തൊടാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ നല്ല വിശേഷം പറയണം. അത് പറയാതിരിക്കരുത്. അതെല്ലാ മനുഷ്യരോടും എല്ലാ സൃഷ്ടികളോടും ലോകത്തിൻ്റെ എല്ലായിടത്തേക്കും നിങ്ങളെത്തിക്കണം.